നീതിയുടെ വിജയമാണ്, നിയമത്തിന്റെ വിജയമാണ്. ഇത് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു പാഠമാണ്. അധികാരമുണ്ട് എന്ന് കരുതി, യൂണിഫോം ഉണ്ട് എന്ന് കരുതി ആരെങ്കിലും പറയുന്നത് കേട്ട് എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതിനുള്ള ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി കോടതിയിൽ കൊടുത്തത്? എന്തൊക്കെ കേസുകളാണ് നിങ്ങൾ എടുത്തത്? ബഹുമാനായ DCC പ്രസിഡന്റിനെ എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും അകത്തിടണമെന്ന് കരുതി നിങ്ങൾ കേസുകൾ എഴുതി കൂട്ടിയപ്പോ ഇതിന്റെ അടിസ്ഥാന പാഠങ്ങൾ പോലും മറന്ന്, നിയമത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ പോലും മറന്ന്, പോലീസുകാരോ അഭിഭാഷകരോ അല്ലാത്തവർ പോലും ചെയ്യില്ലാത്ത രീതിയിലുള്ള വിവരക്കേടും വിഡ്ഢിത്തരങ്ങളും ചെയ്താണ് ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോലീസിന്റെ യഥാർത്ഥ മുഖം ഞങ്ങൾ ഇന്ന് കോടതിയിൽ എക്സ്പോസ് ചെയ്യാൻ ഞങ്ങളുടെ ബഹുമാനരായ അഭിഭാഷകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ കഠിന ഒരു പ്രയത്നവും ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. ഇത് നീതിയുടെയും നിയമത്തിന്റെയും വിജയമാണ്. ഞങ്ങൾക്ക് ഇത് കൂടുതൽ ശക്തമായി ജനകീയ വിഷയങ്ങളിൽ, പ്രക്ഷോഭങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള ഊർജം പാർട്ടിക്കും മുന്നണിക്കും ഒക്കെ ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അധികാരത്തിലിരുന്ന് ഏത് സമരത്തെയും ഏത് നിലയ്ക്കും അടിച്ചമർത്തി കളയാമെന്നുള്ള CPM-ന്റെ അഹങ്കാരത്തിന് മുഖത്ത് ഏറ്റ അടികൂടിയാണ് ഈ കോടതിയുടെ ജാമ്യം. കാരണം ഞാനൊരു അഭിഭാഷകൻ കൂടിയാണ്. ഞാൻ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇതിന്റെ മെറിറ്റിലേക്ക് കടന്ന് ഒന്നും സംസാരിക്കാതിരുന്നത്. നോർമലി ഏത് കോടതിയും, എല്ലാ കോടതികളും സ്വീകരിക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരെ പരമാവധി വിശ്വാസത്തിലെടുക്കാൻ ശ്രമിക്കും. കാരണം അവർ നിഷ്പക്ഷമായി പ്രവർത്തിക്കും എന്നതാണ് ഒരു പ്രസംഷൻ. പ്രസംഷൻ എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും പ്രസംഷൻ അല്ലെങ്കിൽ കോടതിയുടെ ഒരു ചിന്ത അവർക്ക് അനുകൂലമായിട്ടാണ് എപ്പോഴും നിൽക്കാറ്. എത്ര ഒക്കെ കേസുകളുണ്ടായാലും, എത്ര വിവാദപരമായ കേസുകളുണ്ടായാലും. പക്ഷേ ഇവിടെ ഈ കാര്യത്തിൽ പോലീസ് വളരെ ബ്ലാറ്റൻ്റായി ഇല്ലീഗലായി പ്രവർത്തിച്ചു. അല്ലെങ്കിൽ അവരുടെ നിയമ നടപടികൾ, അവരെടുത്ത കേസ് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് മാത്രമല്ല, കേവലം ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അടയ്ക്കുക എന്നുള്ള ഒരു വെപ്രാളം മാത്രമാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ശ്രമമാണ് എന്ന് കോടതിക്ക് നന്നായി ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇന്ന് ജാമ്യം ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കോടതി ജാമ്യം തന്നതിലുള്ള അതിയായ സന്തോഷവും ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തിനും ഞങ്ങൾ ഈ സമയത്ത് നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ ഈ സമരമുഖത്തായിരുന്നു കഴിഞ്ഞ 2 ദിവസം. ഈ സമരത്തിൻ്റെ സമയത്ത് ത്രൂ ഔട്ട് ഈ രാജ്യത്തിനകത്തും പുറത്തും ഇരുന്ന് ഞങ്ങളെ പിന്തുണച്ച, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരോടെല്ലാം നന്ദി പറയുന്നു. ഞങ്ങൾ അവർക്കെല്ലാം വേണ്ടി ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇത് കേവലം സർക്കാരിനെതിരെ ഒരു വികാരം ഉണർത്തുന്നതിന് വേണ്ടി മാത്രം ഞങ്ങൾ നടത്തിയ ഒരു സമരമോ പ്രക്ഷോഭമല്ല. ഇതിനേറ്റവും ലോജിക്കായി എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ വീണ്ടും ആലോചിച്ച് ഈ വിഷയം ഇന്നും വളരെ ഏറ്റവും ദുഃഖകരമായ കാര്യം, ഇന്നലെ 2 ജീവൻ പൊലിഞ്ഞു. ഇന്ന് നമ്മളിത് സംസാരിക്കുമ്പോൾ ഇന്ന് മറ്റൊരു ജീവൻ കൂടി ഒരു വന്യജീവിയുടെ അക്രമത്തിൽ അല്ലെങ്കിൽ ആ വന്യജീവിയുടെ സാന്നിധ്യം കൊണ്ട് ഇല്ലാതായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയെങ്കിലും സർക്കാരിൻ്റെ കണ്ണു തുറക്കാൻ ഉപകരിക്കുമെങ്കിൽ ഞങ്ങളുടെ സമരവും ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ സഹനങ്ങളും ഞങ്ങളുടെ പ്രക്ഷോഭവും ഞങ്ങളുടെ പോരാട്ടവും ഫലം കണ്ടു എന്നുള്ള ആശ്വാസം ഞങ്ങൾക്കുണ്ടാകും. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. ഒരു കണ്ടീഷൻ കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ സംഘർഷഭരിതമായ അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. കേസിൽ പ്രതികളായിട്ടുള്ള ഞങ്ങൾ, പ്രത്യേകിച്ചും ഞാനും ബഹുമാനായ DCC അധ്യക്ഷനും അടുത്ത 3 മാസത്തേക്ക് കോതമംഗലം പോലീസ് ലിമിറ്റിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതിയുടെ അനുമതി കിട്ടുന്നതുവരെ ഞങ്ങൾ രണ്ടുപേരും അത് അതേപടി പാലിക്കും. ഞങ്ങൾ കോതമംഗലം ലിമിറ്റിൽ നിന്ന് മാറി നിൽക്കും. എന്നിട്ട് കോടതിയിൽ ഞങ്ങൾ അപേക്ഷ നൽകി അത് ഇളവ് കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ഞങ്ങൾ കോതമംഗലത്ത് പ്രവേശിക്കത്തുള്ളൂ. കോതമംഗലത്തെ ജനങ്ങൾക്കും പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും പ്രത്യേകമായി നന്ദി അർപ്പിക്കുന്നു. ഈ പോരാട്ടത്തിന് മാധ്യമങ്ങളടക്കം നിങ്ങൾ തന്നെ പിന്തുണയ്ക്കും നന്ദി പറയുന്നു.